അങ്ങനെ പെർഫെക്റ്റ് പ്ലാൻ ഉള്ള ലൈഫാണെങ്കിൽ ബോറിംഗ് ആണ്.
ആണോ?
പിന്നല്ലേ, പ്ലാനുകൾ തകരണം.
Yeah. പൊട്ടുമ്പോഴാണ്.
പൊട്ടി തകർന്ന് അടുത്ത പ്ലാൻ ഉണ്ടാക്കി അതും പൊട്ടി.
ശരി.
അങ്ങനെ പ്ലാനുകൾ ഉണ്ടാക്കലാണ് ജീവിതം. അതിപ്പോ ഞാൻ മാത്രമല്ല, മിക്കവാറും എല്ലാവരും എന്നോട് യോജിക്കും.
ആ, ആ.
ഓരോ മരണവും ഓരോ അറിയിപ്പാണ്, ജീവിച്ചിരിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ്. നമ്മുടേതെന്ന് നാം അഹങ്കരിക്കുന്നതെല്ലാം മറ്റാരുടെയോ ആകുന്ന ദിവസം. എപ്പോഴാണ് മരണം നമ്മളെ തലോടുന്നതെന്ന് അറിയില്ല. തിരക്കൊഴിഞ്ഞാൽ തിരിച്ചെടുക്കാമെന്ന് കരുതിയാൽ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആഗ്രഹിച്ചത് പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ആഗ്രഹിച്ച പലതും കൈവിടുമ്പോൾ തിരിച്ചു പിടിക്കുവാൻ ധൈര്യമില്ലാത്ത നിസ്സഹായമായ ഒരു നിമിഷമുണ്ട്. അതിൻ്റെ പേരാണെന്നേ വിധി. നാം സ്വപ്നം കണ്ടതും ആഗ്രഹിച്ചതും നമ്മളെ തേടി വരണമെന്നില്ല. എന്നാൽ നമ്മൾ ആഗ്രഹിക്കാത്ത പലതും നമ്മളെ തേടി വരും.
ഇപ്പം ഇന്ന് നമ്മൾ കയറാൻ പോകുന്ന ചുരമാണ് കേട്ടോ. ചുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലേകാലെന്ന് അന്തിയൂര്, ഊസിമല,
ജീവിതമെന്ന് പറയുന്നത് അങ്ങനെയാണ്. ക്ഷമിക്കുക എല്ലാത്തിനോടും. ഒന്നും നാളേക്കായി മാറ്റിവെക്കരുത്. ജീവിതം വളരെ ചെറുതാണ്, സമയം വളരെ കുറവും.
അങ്ങനെ മൂന്നാല് സ്ഥലം വേറെയുണ്ട്. അതൊക്കെ കയറിയിട്ട് ഇതാ ഇങ്ങനെ നേരെ ഇപ്പുറം കാണാൻ നിങ്ങൾക്ക് ഒരു ഊര് കണ്ടോ? ആ ഊരിൻ്റെ അപ്പുറത്തൊരു മല ഇങ്ങനെ കാണുന്നുണ്ടോ? ആ മലേൻ്റെ അപ്പുറത്തേക്ക് തമിഴ്നാടാണ്. അപ്പം ഞാനുള്ളത് കർണാടകത്തിലാണ്. നമ്മളെ 12 വീല് വണ്ടിയാണ്, പിന്നെ വിറകാണ് ലോഡ്. അപ്പോൾ നമ്മൾ കയറി പോകേണ്ടത് ഹൈ ടാസ്കിൽ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഒരു 50 കിലോമീറ്റർ. ഇതുവരെ എന്താ പറയുക, നല്ല ഹൈവേ ആണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ ഒരു 10-15 കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ ഹൈവേന്ന് മാറും. ഹൈവേന്ന് മാറിയിട്ട് പിന്നെ നമ്മളൊരു സിംഗിളല്ല ശരിക്കും, അതൊരു ഡബിൾ റോഡ് തന്നെ. ഇതേപോലത്തെ റോഡല്ല, ഇതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു 16 കിലോമീറ്റർ കയറ്റം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതേപോലെ തന്നെ ഒരു 10-18 കിലോമീറ്റർ ഇറക്കം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 32 കിലോമീറ്റർ കയറ്റം, ഒരേ കയറ്റം. ഹൈഗിയറാട്ടെങ്കിൽ ആ ഹൈഗിയറിൽ തന്നെ കയറി പോകണം. അങ്ങനത്തെ കടും കുത്തനെയുള്ള കയറ്റം. ആ മലയാണ് ഇതിപ്പോൾ അങ്ങ് ആ ഒരു സെൻട്രലിൽ ഇപ്പോൾ ബസ്സിൻ്റെ ഇതിൽ കണ്ടോ, ഒരു സെൻട്രലിൽ ഇപ്പോൾ ഒരു ആ മരത്തിൻ്റെ ബാക്കിലായിട്ട് കണ്ടോ. എൻ്റെ ഫോണിന് അത്രയും ക്ലിയർ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ, സാധാ ഫോണാണ്. അപ്പോൾ അത് കയറിയിട്ട് വേണം പോവാൻ. അപ്പോൾ ആ മല കംപ്ലീറ്റ് കയറണം, അതേപോലെ തന്നെ ഇറങ്ങും വേണം. അത് ഏകദേശം ഒരു 30 ചില്ലറ കിലോമീറ്റർ ഉണ്ട്. അത് ശരിക്കും തമിഴ്നാടാണ് വരുന്നത്. നമുക്കെന്താക്കാം, ആ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മളെന്തൊക്കെയാണ് വണ്ടി ഇവിടുന്ന് എടുത്ത് ഞാൻ കൊല്ലേകാലെത്തിയിട്ടാണ് റോഡ് കയറ്റുന്നതിൻ്റെ ഒക്കെ എന്തുണ്ട്, വീഡിയോ എടുത്ത് വെച്ചില്ലേ. ഇത് സാധാരണ കയറ്റുന്നതായത് കാരണേ വിറക് കയറ്റുന്ന കാരണം എന്തില്ല, എടുത്തിട്ടില്ല അതിൻ്റെ വീഡിയോ. അപ്പം അങ്ങനെ റൂട്ടിലിങ്ങനെ വന്നപ്പോഴാണ് എന്തെന്ന് ഈ റോഡ് 2-3 പ്രാവശ്യം എടുത്തതാണ്. പക്ഷെ ഇങ്ങനെ ഒരു വിവരണം കൊടുത്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. എന്താ പറയുക, നല്ല കാറ്റാ അവിടെ. ഞാൻ പറയണത് കറക്റ്റിൽ കേൾക്കുന്നുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. ഒന്ന് കേട്ടോക്കിയാലേ അറിയുള്ളൂ, കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടേ. ഇതിപ്പോൾ നമ്മൾ കൊല്ലേകാലിൽ നിന്ന് വന്ന് കയറുന്ന ജംഗ്ഷനെത്തി. ഇനിയിപ്പോൾ അതിൽ ആ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊല്ലേകാല ടൗൺ എത്തും. അതാണ് കൊല്ലേകാല ടൗൺ. നമ്മളിവിടുന്ന് നേരെ ഇനി ഇവിടുന്ന് നമ്മൾ തിരുവനന്തപുരത്തേക്ക് ഏകദേശം ഒരു 16-17 കിലോമീറ്റർ ഉണ്ട്. അത് അത്യാവശ്യം കുഴപ്പമില്ല, ഇതേപോലത്തെ റോഡാണ്. അത് കഴിഞ്ഞിട്ട് റൈറ്റിലേക്ക് 3 റോഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തുനിന്ന് തിരിയാനുണ്ട്. റൈറ്റിലേക്ക് അങ്ങോട്ട് തിരിയും. ആ തിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നല്ല കയറ്റാ, ഒരു 10-16 കിലോമീറ്റർ നല്ല അടിപൊളി കയറ്റം. കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാനൊന്നുമില്ല, പക്ഷെ അങ്ങനെ അതാ ഈ മല തേച്ചും കയറണം. ഈ കാണുന്ന മല അങ്ങനെ ഇങ്ങനെ കറങ്ങി വരും. അത് ഈ മലയുടെ അപ്പുറമാണ് ശരിക്കും തമിഴ്നാട് വരുന്നത്. കുറേ ആൾക്കാരായി ഇങ്ങനെ പോകുന്നത്. എന്തോ അമ്പലത്തിലെ ഉത്സവമോ ഈ മല ചവിട്ടാൻ പോകുമ്പോൾ പോലത്തെ എന്തോ ഒരു സംഭവമാണിത്. ഒരു 19 ആളെ കണ്ട് ഞാൻ. മലയോര നല്ല എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. സാധാ ഗ്രാമീണരാണ്.
അവിടെ ഇവിടുത്തെ ഓരോരോ ഗ്രാമങ്ങളുണ്ട്. ഇമ്പ്രൂവ്മെൻ്റ് ആയി വരുന്നല്ലേ, ഈ റോഡിനനുസരിച്ച് ഇമ്പ്രൂവ്മെൻ്റ് ആയി വരികയാണ്. ഇവിടെ ഒന്നും അധികം കടകൾ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇപ്പോൾ ഈ ഹൈവേ ഇങ്ങനെ ആയതിനു ശേഷം ആയതാന്ന് വെച്ചാൽ ഞാൻ കുറേ കാലം മുന്നേ പോകുമ്പോഴുള്ള കടകളാണ് ഇതാ ഇത്. ഇത് കുറേ മുന്നേ പോകുമ്പോഴുള്ള കട. കുറേ ഒരുപാട് പുതിയ ബിൽഡിങ്ങുകൾ വന്ന് പുതിയ പുതിയ ബിൽഡിങ്ങുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡെവലപ്മെൻ്റ് ഉള്ള ഏരിയ ആണിത്. പക്ഷെ പുറത്തുനിന്ന് ആളുകൾ വന്ന് താമസിക്കാൻ തുടങ്ങിയാൽ അടിപൊളിയാവും. ഒരു അടിപൊളി ടൗണാണ്, ഇമ്പ്രൂവ്മെൻ്റ് ആയി വരുന്നേ ഉള്ളൂ. ഇനി അങ്ങോട്ടേക്കാണ് മലകൾ കയറ്റം, അങ്ങോട്ട് കയറുക ഇറങ്ങുക, പിന്നെ കയറുക ഇറങ്ങുക.
In 200 meters, slight right onto Kollegal, Antiyur Road, Kollegal, Ramapura Road.
ഇങ്ങനെ മലയാണ്, ചുറ്റോട് ചുറ്റും മല മലയാണ്. റോഡും വളരെ മോശമായി. ഇനി ഇവിടെ അങ്ങോട്ടേക്ക് ബോർഡറായില്ലേ, അതുകൊണ്ടായിരിക്കും തോന്നണേ, എന്താണെന്നറിയില്ല. പക്ഷെ വളരെ മോശമായി ഇനി അങ്ങോട്ടേക്ക് റോഡ്. ആദ്യം ഇവിടെയൊക്കെ നല്ല റോഡായിരുന്നു. ഞാൻ കഴിഞ്ഞ കൊല്ലം വന്ന സമയത്തൊക്കെ നല്ല റോഡായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ ഞാൻ അവിടെ ഒരാളോട് ചോദിച്ചു, അവിടെ നിന്ന് തിരിയുന്നൊരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് റോഡ് ലേശം മോശമാണ്, എന്നാലും ഇതിലെ തന്നെ പോകണം അണ്ണാന്ന് പറഞ്ഞപ്പോൾ ഓക്കേ എന്ന് പറഞ്ഞ് ഇതിൽ തന്നെ പോന്ന്. വേറെ രക്ഷയില്ല. വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ റൂട്ടിൽ. അധികം ഇവിടുന്ന് തന്നെ ആയിരിക്കും മിക്കവാറും വഴിയിൽ പെട്ട് കഴിഞ്ഞാൽ വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വരണമെങ്കിൽ ഇവിടുന്ന് കയറേണ്ടി വരും. ഇനി ഏകദേശം നല്ലൊരു ടൗണ് പോലെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ പിന്നെ എന്താ ഊസിമലയോ അങ്ങനെ അവിടെ എവിടെയോ കയറണം ഒരു ടൗണായിട്ട് കാണണമെങ്കിൽ. ഒരു ഭക്ഷണം ഒരു സംഗതി എന്താ പറയുക, അതിൽ കുറേ അങ്ങോട്ട് പോയിട്ടൊരു സ്ഥലമുണ്ട് അവിടെ, ഹരൂരോ, ആ ഹരൂർ.
അരൂരാണ് ഇനി എന്താ പറയുക, ഒരു ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മുന്നേ ഉണ്ട് കർണാടകത്തിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്, പിന്നെ തമിഴ്നാടിൻ്റെയും ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പോലീസ് ചെക്ക് പോസ്റ്റ് വരുന്ന അതിൻ്റെ ഒരു സെൻറ്ററിലുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാലാണ് ഒരാളെയും മനുഷ്യനെയും ശരിക്ക് കാണാൻ പറ്റുക. ഞാൻ പറഞ്ഞില്ല, ആ വലിയ മലേൻ്റെ പുറകിലേക്കാണ്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററോ അങ്ങോട്ട് ഇതേപോലെ കയറ്റം തന്നെ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഇറക്കാം. പിന്നെ ഈ ആ കയറ്റം കയറാൻ തുടങ്ങി. ആ വലിയ മല കയറണം. ആ കയറി ഇറങ്ങിയതിന് ശേഷം പിന്നെ അപ്പുറത്ത് വേറൊരു മലയും കൂടെ, ആ മലയാണ് കയറേണ്ടത് ശരിക്ക്. ക്യാമറ കണ്ടോ, 200 റുപ്യ മാന്തി കിടക്കും. അവിടുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഹൈവേ പോലീസ് വഴിയിൽ നിന്ന് പിടിക്കുകയാണ്. രക്ഷയില്ല, വർക്കല്ലേ കൊടുത്തല്ലേ പറ്റും. കണ്ട ആ മലയില്ലേ, അതാണ് ഇപ്പം അതങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഈ മല കയറി ഏകദേശം ഇതാ ഒരു പകുതിയിൽ നിന്ന് അങ്ങോട്ട് കയറിയിട്ട് ഇനി ഒരൊറ്റ ഇറക്കാണ്. ആ താഴെ ഒരു ഊരുണ്ട്, എന്താ അജമ്പൂരോ അങ്ങനെന്തോ പറഞ്ഞിട്ട്. അത് കുറേ അപ്പുറത്തേക്കാണ്. നല്ല സീനറിയാണ് ഇവിടെ നിന്നൊക്കെ. പക്ഷെ കാണൂല.
കിലോമീറ്ററായി ഇങ്ങനെ ഒരു ഇതേ റോഡിൽ ഇങ്ങനെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് അതിനിടയിലുള്ള ലാസ്റ്റിലെ ഒരു ഊരാണ് ഈ റോട്ടിൽ. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ്. പക്ഷെ കടകൾ കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ല. ബാംഗ്ലൂരിൽ ചെറിയ ചെറിയ പെട്ടിക്കടയും കാര്യങ്ങളൊക്കെ ഉള്ളു ഇവിടെ. എന്നാലോ വേറെ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഫർണിച്ചർ കടയും അതാ പുതിയ റൂമൊക്കെ കെട്ടുന്നുണ്ട്. പക്ഷെ ഇത് റോഡൊക്കെ നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് ഏറ്റവും എളുപ്പം. നമ്മളിപ്പോൾ മറ്റേ ഊട്ടി വഴി പോകുന്ന ആൾക്കാരുണ്ട്, പിന്നെ ഗൂഡല്ലൂർ വഴി പോകുന്ന ആൾക്കാർക്കൊക്കെ വളരെ എളുപ്പമായിട്ട് സുഖമായിട്ട് ഇതിലെ പോവാം. നല്ല റോഡാവും. ഇപ്പം ലേശം മോശമാണ്, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പർ റോഡാവും. നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചേർക്കാൻ പോലെ നല്ലൊരു സെറ്റപ്പ് സ്ഥലം. ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ഗ്രാമ പ്രദേശം. അതിൻ്റെ പിന്നെ ഇതും പമ്പും. ഇത് കഴിഞ്ഞാൽ ഇനി പമ്പ് കിട്ടണമെങ്കിൽ സത്യമംഗലം ആ ഭാഗത്തേക്ക് എത്തണം. ഇനിയാണിത് ഇറക്കം തുടങ്ങുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം അടിപൊളി ഇറക്കങ്ങളാണ്. റോഡും വളരെ മോശമാണ്. ഈ ചുരം ഒരു ചുര വളരെ ഡേഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മണ്ണ് കിട്ടണില്ല. വലിയ വലിയ കുഴികളാണ് ആ മണ്ണിട്ട് അടച്ചേക്കുന്നതൊക്കെ. ഇതിലങ്ങനെ പോയിട്ട് അത് അവിടെ ഇങ്ങനെ ഒരു വെള്ളപ്പാട് കണ്ടു. അതിലങ്ങനെ കറങ്ങി ഈ മല മൊത്തം ഇറങ്ങണം താഴേക്ക്.
ചുരം ഇറങ്ങിക്കഴിഞ്ഞിട്ടില്ല. ഒരു മലേൻ്റെ മുകളിൽ നിന്ന് മറ്റേ മലേൻ്റെ മുകളിലേക്ക് മാറി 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 ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡാണെങ്കിൽ 10 പൈസക്ക് പറ്റൂല. കേട്ടോ, ഫുള്ള് ഇതേപോലെ കുണ്ടും കുഴി കുണ്ടും കുഴി കുണ്ടും കുഴി, ഫുള്ള് പൊളിഞ്ഞ് കിടക്കുകയാണ്. അതിനിപ്പോൾ ഒരു ഏകദേശം ഒരു 2 മണിക്കൂറായി ഈ റോട്ടുമ്മൽ ഇതേ കണ്ടീഷനിൽ. ആകെ ഒരു 10 കിലോമീറ്ററിൻ്റെ ചോടേ ഓടിയിട്ടുണ്ടാവുള്ളൂ. ഇരുടായി. ഇനിയിപ്പോൾ ഇത് താഴെ ഇറങ്ങുമ്പോഴത്തേക്കും എന്താവും, കറക്റ്റ് 8 മണിയെങ്കിലും ആവും. അവിടുന്ന് പിന്നെ ഫോറസ്റ്റിൽ നിന്ന് പേപ്പറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി അവിടുന്ന് കയറി പോകുമ്പോഴേക്കും സമയം ഒരുപാടാവും. ഒന്നാമത് ചാർജും ഇല്ല. ചാർജറാണെങ്കിൽ കുണ്ടും കുഴിയിലും ചാടിയിട്ട് നിൽക്കണമില്ല ചാർജ് ചെയ്യാൻ. അതുപോലെ ഫുള്ള് കയറ്റാണ്. സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ കയറിക്കൊണ്ട്, സെക്കൻഡ് അല്ല ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരു 18-20 കിലോമീറ്റർ ഉണ്ട്. 2-3 മലയാവും അങ്ങോട്ട് കയറാണ്ട്. ഇതിപ്പം കയറ്റം എന്താ പറയുക, ശരിക്കുള്ള കയറ്റം ആയിട്ടില്ല. ഇനി ഹൈ ഗിയറിൽ കയറാനുള്ള കയറ്റമുണ്ട് അങ്ങോട്ട്. ഒരു 2-3 വളവ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കടുങ്കുത്തന്നെ കയറ്റാം. വളരെ ഡേഞ്ചർ റോഡ് എന്ന് പറഞ്ഞാൽ ഡേഞ്ചർ റോഡാണിത്. ഒരു മനുഷ്യനുണ്ടാവില്ല ഈ റോട്ടിൽ. രാത്രിയും കൂടെ ആയാൽ, പകല് പിന്നെ ഉണ്ടാവും. എന്ന് വെച്ചാൽ മൊത്തം രണ്ട് സൈഡും ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ നടുക്ക് കൂടെയാണ് ഈ റോഡുള്ളത്. മൃഗങ്ങളെയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ എന്താ പറയുക, ഡേഞ്ചർ ഓഫ് ഡേഞ്ചറാണ്. ഒരു ലൈറ്റ് നോട്ടെ, ലൈറ്റ് കാണുന്നില്ല. നേരത്തെ കറക്റ്റ് കണ്ട് ഞാൻ മൊബൈൽ എടുക്കുമ്പോൾ തന്നെ ഞാൻ കാട്ടിൻ്റെ ഉള്ളിലേക്കായി. ഈ റോട്ടിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു വണ്ടി ഞാനിപ്പോൾ കയറ്റം കയറി പോവാണല്ലോ. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഒരു സ്ഥിരം ഈ റൂട്ടിൽ ഓടുന്ന വണ്ടിക്കാരാണെങ്കിൽ എന്താക്കുമെന്നറിയോ, നമ്മൾ കയറ്റം കയറി വരുന്ന ദൂരന്നേ കാണും, എന്തായാലും കാണും. മേലെ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടിക്കാർ അവർ ഗ്യാപ്പുള്ളിടത്ത് നോക്കിയിട്ട് ഒതുക്കി സൈഡാക്കി നിർത്തി തരും. ഞാൻ കാണിച്ചു തരാം, നോക്കട്ടെ. ഇനിയിപ്പോൾ ഒരു വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണോ? ആ, ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങോട്ടാണോ അത് അങ്ങോട്ടാണോ? ഒരു വണ്ടീൻ്റെ ലൈറ്റ് ഞാനിങ്ങനെ അവിടെ നിന്ന് കണ്ട്, ഞാൻ ജസ്റ്റ് കാണുന്നില്ല. അത് അങ്ങോട്ട് പോയ വണ്ടി. ഇപ്പോൾ ഒരു പിക്കപ്പ് കയറിപ്പോയില്ലേ, അതാ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ചിലപ്പോൾ അവിടെ ആ വരുന്ന വണ്ടി നിർത്തിയിട്ടുണ്ടാവും. ആണ്ടോ, ഇത് നിർത്തിയിട്ട് ചില ഇത് അത്യാവശ്യം ഗ്യാപ്പുണ്ട്. ഇത് ചില വണ്ടി അതാ എന്നിട്ടും മൂപ്പർ അത്രയും സൈഡ് പിടിച്ചിട്ടാണ് പോകുന്നത്. കയറുന്ന വണ്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാകരുതെന്ന് കരുതിയിട്ട്. റോഡിൻ്റെ പ്രത്യേകത പറഞ്ഞില്ലായിരുന്നോ? ഇതാണ്ടോ, കറക്റ്റ് നിർത്തി തരും. അങ്ങനെ നിർത്തി തരും ഇവരെ. കയറ്റം കയറി വരുന്ന വണ്ടിക്ക് വേണ്ടി നിർത്തി തന്നാണ്ടാ.